അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. എല്ലാ സഹോദരങ്ങൾക്കും സുഖമാണെന്ന് കരുതുകയാണ്. അള്ളാഹു എല്ലാവർക്കും എല്ലാ നിലയിലുള്ള സൗഖ്യവും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരുപാട് കടങ്ങളും രോഗങ്ങളുമൊക്കെ ബുദ്ധി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു മനുഷ്യൻ അദ്ദേഹം ഇങ്ങനെ കവലയിലൂടെ നടന്നു പോകുമ്പോൾ കവലയിലെ ചട്ടമ്പികളിൽപ്പെട്ട ഒരാൾ അദ്ദേഹത്തിനെ തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ ഉപദേശിക്കണമെന്ന്. അദ്ദേഹം മദ്യത്തിന്റെ ലഹരിയിലാണ്, ഇദ്ദേഹത്തിനെ കളിയാക്കുവാൻ വേണ്ടിയാണ് അപ്രകാരമെല്ലാം ചോദിക്കുന്നത്. ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കേൾവ് പഠിക്കണമെങ്കിൽ നിങ്ങൾ ശരിയായ രൂപത്തിൽ വന്നാൽ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ അരയിൽ തിരികിയിരുന്ന കത്തിയെടുത്തിട്ട് മഹാനായ ആ മനുഷ്യന്റെ കണ്ഠനാടിയിലേക്ക് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, നീ എന്നെ ഇപ്പോൾ ഉപദേശിച്ചില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് ഭയപ്പെടുത്തി. മഹാനായ ആ മനുഷ്യൻ ഭയപ്പെട്ടു. കാരണം മൂർച്ചയുള്ള കത്തി കണ്ഠനാടിയിലേക്ക് കുത്തിവെച്ചുകൊണ്ട് പറയുകയാണ് ഉപദേശിക്കണമെന്ന്. അങ്ങനെ ആ മദ്യത്തിന്റെ ആസക്തിയിൽ നിൽക്കുന്ന ആ മനുഷ്യനോട് അദ്ദേഹം പറഞ്ഞു, ഇല്ലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത, നിനക്ക് ലജ്ജയില്ലെങ്കിൽ, നിനക്ക് നാണമില്ലെങ്കിൽ നീ എന്തു വേണമെങ്കിലും പ്രവർത്തിച്ചു കൊള്ളുക എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു. പറയേണ്ട താമസം തന്നെ അദ്ദേഹം ആ വാക്കുകളുടെ അർത്ഥങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അദ്ദേഹത്തിന്റെ കയ്യിൽ ശക്തമായി പിടിച്ചിരുന്ന ആ കത്തി താഴേക്ക് ഊർന്നു വീഴുകയും ചെയ്തു. മഹാനായ ആ മനുഷ്യൻ അദ്ദേഹത്തിന് ഉപദേശിച്ചതിന് ശേഷം അവിടെ നിന്നും മടങ്ങിപ്പോവുകയുമുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹത്തിന്റെ മനസ്സിൽ ആ ചെറിയ ഉപദേശം, നിനക്ക് നാണമില്ലെങ്കിൽ നീ എന്തും ചെയ്തു കൊള്ളുക എന്ന ആ വാക്ക് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ആ മദ്യപാനിയായ ആസക്തികളുടെ ലഹരിയുടെ പിന്നാലെ നടക്കുന്ന നാട്ടിലെ ചട്ടമ്പിയായ ആ മനുഷ്യന്റെ ഹൃദയത്തിൽ വല്ലാത്ത മനസാന്തരമുണ്ടാക്കി. അദ്ദേഹം പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ലഹരിയെല്ലാം ഇറങ്ങിപ്പോയി. അദ്ദേഹം വളരെ വൃത്തിയായി ശുദ്ധിയായി അദ്ദേഹം അടുത്തുള്ള പള്ളിയിൽ പോവുകയും അദ്ദേഹം അന്നു മുതൽ ഇൽമ് അറിവ് പഠിക്കാൻ തുടങ്ങുകയും പിൽക്കാലത്ത് അദ്ദേഹം വലിയ പണ്ഡിതനായി തീരുകയും ചെയ്തു എന്ന് ചരിത്രങ്ങളിലൂടെ കാണാൻ കഴിയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യനെ നീചകൃത്യങ്ങളിൽ നിന്നും തടയുന്ന ഒന്നാണ് ഈ ലജ്ജ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മനുഷ്യനെ നന്മയിൽ ഉറപ്പിച്ചു നിർത്തുവാനും ഈ ലജ്ജയ്ക്ക് സാധ്യമാകുമെന്നുള്ളതാണ്. മറ്റിതര ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യനെ വേർതിരിക്കുന്ന മൗലികമായ ഗുണവുമാണ് ഈ ലജ്ജ എന്ന് പറയുന്നത്. ലജ്ജാശീലം ജന്മസിദ്ധമായി ഓരോരോ മനുഷ്യരിലുമുണ്ട്. തെറ്റുകുറ്റങ്ങളോടുള്ള വിമുഖതയും അതോടൊപ്പം തന്നെ മോശത്തരത്തിനോടുള്ള അതല്ലെങ്കിൽ അധാർമികമായ പ്രവർത്തനങ്ങളോടുള്ള അകൽച്ചയുമെല്ലാം ലജ്ജാശീലത്തിൽപ്പെട്ടതാണ്.
ഒരിക്കൽ ബഹുമാന്യരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഹയാഉ വൽ ഈമാനു ഖുറനാഉ ജമിയാൻ ഫൈൻ റുഫിഅ അഹദുഹുമാ റുഫിഅ അൽ ആഖറു. ലജ്ജാശീലവും ഈമാനും പരസ്പരം കോർത്തിണക്കപ്പെട്ടതാണ്. ലജ്ജയും ഈമാനും പരസ്പരം കോർത്തിണക്കിയതാണ്. രണ്ടിലേതെങ്കിലും ഒന്ന് പോയാൽ മറ്റേത് നഷ്ടമാകുമെന്നുള്ളതാണ്. ഈമാൻ പോയാൽ ലജ്ജ പോയി, ലജ്ജ പോയാൽ ഈമാൻ പോയി എന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നാട്ടിൽ അരങ്ങേറുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇന്ന് മനുഷ്യന് ലജ്ജയില്ലാതെ എന്തെല്ലാം പ്രവർത്തനങ്ങളുമായാണ് ബന്ധപ്പെടുന്നത്? ലജ്ജയുടെ അതല്ലെങ്കിൽ നാണമെന്ന് പറയുന്നതിൻ്റെ സർവ സർവ സീമകളും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവർ തോന്നിയതുപോലെ ജീവിക്കുകയാണ്. എന്നെ ആരടാ ചോദ്യം ചെയ്യാനെന്നുള്ള മനോഭാവമാണ്. എനിക്കിഷ്ടമുള്ളതുപോലെയെല്ലാം ഞാൻ ചെയ്യുമെന്ന് പറയുന്നു. മാതാപിതാക്കളോട് ബഹുമാനമില്ല, മുതിർന്നവരെ ബഹുമാനിക്കുന്നില്ല. ഇതെല്ലാം എൻ്റെ കയ്യിലുള്ള സാധനം, അതല്ലെങ്കിൽ ഞാൻ പ്രവർത്തിക്കുന്നു, എൻ്റെ ശരീരം, ഇതെല്ലാം എനിക്ക് മാത്രമുള്ളതാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അഹങ്കാരത്തിൻ്റെ മൂർത്തരൂപങ്ങളായി ലജ്ജ എന്ന് പറയുന്ന മഹത്തായ ആ സ്വഭാവത്തെ എല്ലാവരിൽ നിന്നും ഊരപ്പെട്ടു പോയൊരവസ്ഥയിലേക്ക് പോവുകയാണ്. ഇന്ന് നോക്കൂ, സോഷ്യൽ മീഡിയകളിലൂടെ ആരെയും ഉപദേശിക്കാൻ കഴിയുകയില്ല. അതല്ലെങ്കിൽ ഏത് നിലയിലാണെങ്കിലും ഉപദേശങ്ങൾ കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. എന്നാൽ കുഞ്ഞു കുട്ടി മുതൽ വലിയ വയസ്സായ ഉമ്മുമ്മ വരെയുള്ളവരെല്ലാം റീൽസുകളുടെ ലോകത്തേക്ക് മാറിയിരിക്കുകയാണ്. അവരുടെ ശരീരത്തിൽ നിന്ന് മറക്കപ്പെടേണ്ടുന്ന എല്ലാം മാറ്റിയിട്ട് അവർ അപ്രകാരം റീൽസുകളുടെ പിന്നാലെ, അതല്ലെങ്കിൽ ലജ്ജയുടെ സർവ്വസീമകളെയും അവർ വലിച്ചെറിഞ്ഞുകൊണ്ട് അവർ തിമിർത്താടുകയാണ്. ആരെങ്കിലും ഉപദേശിക്കുകയാണ് എങ്കിൽ അവരെ ട്രോളുകയാണ്. അവരെ ട്രോളി ഒരിക്കലും സദാചാരത്തെ പ്രോത്സാഹിപ്പിക്കപ്പെടാത്ത വിധത്തിൽ ഇത് ഇഷ്ടമുള്ളതുപോലെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ രൂപമാണ്, ഭാവമാണ്, അതല്ലെങ്കിൽ അവരനുഷ്ഠിക്കുന്നതാണ്, നിങ്ങളെന്തിന് ചോദ്യം ചെയ്യുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അത്തരം ആളുകളെ ശക്തിപ്പെടുത്തുന്നവരെയും നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് നന്മകൾ, മാതാപിതാക്കൾ മക്കളെന്തെങ്കിലും തിന്മ ചെയ്താൽ മാതാപിതാക്കൾ ഉപദേശിച്ചാൽ അത് ഉൾക്കൊള്ളാൻ മക്കൾക്ക് പോലും സാധ്യമാകുന്നില്ല. കാരണം ലജ്ജ എന്ന് പറയുന്ന മഹത്തായ സ്വഭാവം എല്ലാവരിൽ നിന്നും ഊരപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ഹയാ ശുഅബത്തും മിനൽ ഈമാൻ. ഈമാനിന്റെ ഒരു ഭാഗമാണ്, ഈമാനിന്റെ സത്യവിശ്വാസത്തിന്റെ ഒരു ഭാഗമാകുന്നു ലജ്ജ എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ലജ്ജയില്ലെങ്കിൽ നാം എന്ത് വേണമെങ്കിലും പ്രവർത്തിക്കുമെന്നുള്ളതാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന അൽ ഹയാ ലാ ഇല്ലാ ബിൽ ഖൈർ, ലജ്ജാശീലം നന്മയല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് കൊണ്ടുവരികയില്ല എന്നാണ്. ലികുല്ലി ദീനിൻ ഖുലുഖൻ ലികുല്ലി ദീനിൻ ഖുലുഖുൻ ഫഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാഉ. എല്ലാ ഓരോ ദീനിനും ഓരോ സ്വഭാവമുണ്ട്, ഓരോ മതത്തിനും ഓരോ സ്വഭാവമുണ്ട്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് ലജ്ജയുടെ ശീലമാണ്, അതല്ലെങ്കിൽ ലജ്ജയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഈ ലജ്ജാശീലം നഷ്ടമായി കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നാം ലജ്ജയുള്ളവരാകണം, നാണമുള്ളവരാകണം. ആ മഹാനായ മനുഷ്യന്റെ അടുക്കൽ മറ്റൊരു മഹാനായ മനുഷ്യൻ ഉപദേശിക്കുമ്പോൾ അദ്ദേഹം നാട്ടിലെ തോന്നിവാസിയാണ്, അദ്ദേഹം പോക്രിയാണ്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തയാളാണ്. സർവസമയവും ലഹരി പദാർത്ഥങ്ങൾ കടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആ മനുഷ്യനോട് കൃത്യമായി പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന പ്രഭാഷണമൊന്നുമല്ല അദ്ദേഹത്തിനോട് പറഞ്ഞത്. വളരെ ചുരുങ്ങിയ ഒരു വാക്കാണ്, ഇല്ലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത. നിനക്ക് ലജ്ജയില്ലെങ്കിൽ, നിനക്ക് നാണമില്ലെങ്കിൽ നീ എന്തും ചെയ്തു കൊള്ളുക എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സാന്തരമുണ്ടായി എന്നാണ്. പ്രിയപ്പെട്ടവരെ, നാം ഇതിൽ നിന്ന് അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തെ പരിശുദ്ധമാക്കാൻ നാം ശ്രമിക്കാറുണ്ടോ സഹോദരങ്ങളെ? ലജ്ജാശീലം നമ്മളുടെ ജീവിതത്തിലുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കുക. നാഥനായ റബ്ബ് കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാന്യനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹു തന്റെ ഒരു ദാസനെ വെറുത്താൽ അവരിൽ നിന്നും ലജ്ജാശീലം ഊരിപ്പോകുന്നു. അള്ളാഹു തന്റെ ഒരു ദാസനെ ഇഷ്ടപ്പെട്ടാൽ ലജ്ജാശീലം അവരിൽ നിന്നും ഊരിപ്പോകുന്നു. ലജ്ജാശീലം ഒരാളിൽ നിന്നും ഊരപ്പെട്ടു പോയാൽ പിന്നീട് അവനെ വെറുക്കുന്നവനും വെറുക്കപ്പെടുന്ന വെറുക്കപ്പെടുന്നവനുമായിട്ടല്ലാതെ കാണാൻ സാധിക്കുകയില്ല. ഒരാൾ വെറുക്കുന്നവനും വെറുക്കപ്പെടുന്നവനുമായാൽ അയാളിൽ നിന്ന് ഉത്തരവാദിത്ത ബോധം നീങ്ങിപ്പോകുന്നതാണ്. ഉത്തരവാദിത്ത ബോധം ഇല്ലാതാകുന്നതോടെ അയാൾ വഞ്ചകനും വഞ്ചിക്കപ്പെടുന്നവനുമായി തീരുന്നു. വഞ്ചകനും വഞ്ചിക്കപ്പെടുന്നവനുമായി തീരുമ്പോൾ അയാളിൽ നിന്ന് കാരുണ്യത്തിന്റെ വികാരം അസ്തമിച്ചു പോകുന്നു. കാരുണ്യം നഷ്ടപ്പെടുന്നതോടെ അയാൾ ശപിക്കപ്പെട്ടവനായി മാറുന്നു. ശപിക്കപ്പെട്ടവനായി തീർന്നാൽ ഇസ്ലാമിന്റെ പാശം അയാളുടെ ചുമരിൽ നിന്നും ഊരിപ്പോകുന്നു. എത്ര വലിയ ഗൗരവപരമായ ഹദീസാണ്. ലജ്ജാശീലം ഇല്ലാതെയായാൽ അവസാനം പരിശുദ്ധമായി ഇസ്ലാമിൽ നിന്ന് ഓരോന്നോരോന്നോരോന്നവന്റെ ജീവിതത്തിൽ നിന്ന് നശിച്ച് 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 അവനൊരു അവസാനം വട്ടപൂജ്യമായി തീരുന്നൊരവസ്ഥ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ സമൂ സാമൂഹിക രംഗങ്ങൾ അതല്ലെങ്കിൽ പൊതുനിരത്തുകളെല്ലാം ലജ്ജയ്ക്ക് വലിയ സ്ഥാനം കൊടുക്കാതെ എല്ലാവരും തോന്നി പണ്ടുള്ള ആളുകളൊക്കെ, നമ്മുടെ മുതിർന്നവരായ ആളുകളൊക്കെ അപ്രകാരം മൂക്കത്ത് വിരൽ വെച്ചു പോകുന്ന എന്ത് സമൂഹമാണിത് എന്ന് പറയത്തക്ക നിലയിൽ അവരെയൊക്കെ പിന്തിരിപ്പന്മാരെന്നും തന്ത വൈബുമെന്നുമെല്ലാം പറഞ്ഞുകൊണ്ട് അവരെ മാറ്റി നിർത്തപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ടത് അവർ പകർന്നു തന്ന ഒരു സംസ്കാരത്തിന്റെ ശീലമാണ് ലജ്ജ എന്നുള്ളത്. ആ ലജ്ജാശീലം ഉള്ളതുകൊണ്ടാണ് നാം എല്ലാം ഇവിടെ സ്വസ്ഥമായി സമാധാനത്തോടെ കുത്തഴിഞ്ഞ ജീവിതമില്ലാതെ നാം വളരെ ധാർമ്മികത പുലർത്തിക്കൊണ്ട് ജീവിക്കുന്നത്.
എന്നാൽ നമ്മുടെ പിൻഗാമികളായ ഒരു വിഭാഗത്തിന് നാം ലജ്ജയുടെ ധർമ്മപാഠങ്ങൾ പഠിപ്പിക്കാതെ അവർ ജീവിതവുമായി മുന്നിടുമ്പോൾ തീർച്ചയായും വരും തലമുറകൾ ആസക്തികളുടെയും കുത്തഴിഞ്ഞ ജീവിതത്തിന്റെയും അധാർമികതയുടെയും വക്താക്കളായി തീരുമെന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമ്മുടെ മുൻഗാമികൾ നമ്മളെ എത്ര ചിട്ടയോടെയാണ് വളർത്തിയത്, എത്രയെത്ര കാര്യങ്ങളാണ് ദിവസവും നമ്മളെ ഉപദേശിച്ചു തന്നുകൊണ്ടേയിരുന്നത്. പക്ഷേ ഇന്നത്തെ സമൂഹത്തിന് കൂട്ടുകാരോ അതല്ലെങ്കിൽ മുതിർന്നവരോ അതല്ലെങ്കിൽ അയൽവാസികളോ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്താൽ അവർ പറയുന്നൊരു വാക്കാണ് തന്ത വൈബ് എന്ന്. അതായത് ഒരു പിതാവ് തൻ്റെ മകനെ ഉപദേശിക്കുന്നത് വേറൊരു രൂപത്തിലാക്കി ചിത്രീകരിച്ചുകൊണ്ട് അതിനെ നിസ്സാരമാക്കിക്കൊണ്ട് പറയുന്ന ലജ്ജയുടെ സർവ്വസീമകളെയും നശിപ്പിക്കപ്പെട്ട് പിതാവിനോട് കാരുണ്യമില്ലാതെ മാതാവിൻ്റെ മുമ്പിൽ വെച്ച് സഹോദരിയോട്, അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ മുന്നിൽ വെച്ചൊന്നും ഒന്നും ചെയ്യുന്നതിനൊന്നും ഒരു കൂസലുമില്ലാത്ത ഒരു സമൂഹമായി തീർന്നിരിക്കുകയാണ്. അള്ളാഹു നമ്മളെയൊക്കെ കാക്കുമാറാകട്ടെ. ലജ്ജാശീലം ഒരാളിലുണ്ട് എങ്കിൽ അയാൾക്ക് നന്മയല്ലാതെ മറ്റൊന്നും വരികയില്ല എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമുക്ക് ലജ്ജ വേണം. ലജ്ജ എന്നുള്ളത് മഹത്തായ സ്വഭാവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലജ്ജയുടെ അങ്ങേയറ്റത്തെ സ്വഭാവത്തിന്റെ ഏറ്റവും ഉത്കൃഷ്ടത പൂണ്ട പ്രവാചകനായിരുന്നു നമ്മുടെ മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സഹോദരങ്ങളെ, അതുകൊണ്ട് സമൂഹം ഇത്തരത്തിൽ മോശമായ ഒരു രൂപത്തിലും ഭാവത്തിലുമെല്ലാം നടന്നു നീങ്ങുമ്പോൾ നാം അതിനെതിരായി എന്ന് പറഞ്ഞാൽ ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ട് തീർച്ചയായും ലജ്ജാ സ്വഭാവം, ലജ്ജയുടെ ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർത്ത് ഏറ്റവും നല്ല മാന്യന്മാരായി നാം ഓരോരുത്തരും മാറണം. അത് തീർച്ചയായും ഈമാനിന്റെ അടയാളമാണ്. ഈമാനുള്ളവന് മാത്രമേ ലജ്ജയുണ്ടാകൂ. ലജ്ജയുള്ള ഒരാൾക്ക് മാത്രമാണ് ഈമാനും ഉണ്ടാവുകയുള്ളൂ. ലജ്ജയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇഷ്ടമുള്ളിടത്തേട്ട് നോക്കുകയില്ല, അയാൾ ഇഷ്ടമുള്ളതൊന്നും കേൾക്കുകയില്ല, അയാൾ നിയന്ത്രണമില്ലാതെ സംസാരിക്കുകയില്ല, അയാൾ ആഹാരം കഴിക്കുന്നത് അതിനെക്കുറിച്ച് കൃത്യമായി ആലോചിച്ചതിന് ശേഷമായിരിക്കും, അയാളുടെ നടത്തം അതിനെക്കുറിച്ച് കൃത്യമായി ആലോചിച്ചതിന് ശേഷമായിരിക്കും, അയാളുടെ നോട്ടം അയാൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും, അയാളുടെ കേൾവിയെല്ലാം കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം. ലജ്ജ ഒരുപാട് കാര്യങ്ങളെ പല തിന്മകളിൽ നിന്നും നമ്മളെ തടുത്തു നിർത്തുന്നു എന്നുള്ളതാണ്. ലജ്ജയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിഹിതമായതിലേക്ക് നോക്കാൻ അയാൾ ഭയപ്പെടുന്നു, അവിധ അവിഹിതമായത് കേൾക്കാൻ അയാൾ ഭയപ്പെടുന്നു, മോശമായ വർത്തമാനങ്ങളുമായി ബന്ധപ്പെടാൻ അയാൾ ഭയപ്പെടുന്നു. അത് ലജ്ജയുള്ളതിന്റെ അടയാളമാണ്. ആയതിനാൽ ഈ ഉത്കൃഷ്ടമായ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക. ഇൻഷാ അല്ലാഹ് അത് ഉണ്ടാക്കി തീർക്കാനുള്ള ഏറ്റവും മഹത്തായ ഒരു മാസമാണ് പരിശുദ്ധമായ റജബിന്റെ മാസം. ഈ റജബ് മാസത്തിൽ നമ്മൾ ധാരാളം സ്വഭാവ ഉത്കൃഷ്ടമായ സ്വഭാവങ്ങൾ ഉണ്ടാക്കി തീർക്കണം ഇൻഷാ അല്ലാഹ്. നമുക്കെല്ലാം ആ സ്വ ജന്മസിദ്ധമായി നമ്മളിലെല്ലാം ഉള്ളതാണ് ഈ ലജ്ജ എന്നുള്ളത്. അതുകൊണ്ടാണ് ചില തിന്മകൾ കാണുമ്പോൾ നമുക്കതിനോട് ഒരു വിമുഖത, അതല്ലെങ്കിൽ മോശകാര്യങ്ങൾ കാണുമ്പോൾ അതിനോട് അടുക്കാതിരിക്കാൻ തോന്നുന്നതൊക്കെ ലജ്ജയുടെ അടയാളമാണ് സഹോദരങ്ങളെ. ആ ലജ്ജയുടെ സ്വഭാവം ജീവിതത്തിൽ എല്ലായ്പ്പോഴും എല്ലാ മേഖലകളിലും അതിനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഉയർന്ന സ്വഭാവത്തിന്റെ വക്താക്കളായി നാം ഓരോരുത്തരും മാറണം. യജമാനനായ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലജ്ജ എന്ന ഉത്കൃഷ്ടമായ ഏറ്റവും ഉന്നതമായ ആ സ്വഭാവത്തിന്റെ വക്താക്കളായി തീരാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുതിർന്നവരായ നമ്മുടെ പിതൃസ്ഥാനങ്ങളിൽ നിൽക്കുന്ന പ്രിയപ്പെട്ടവർ, നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ പിതാവിനോളം പ്രായമുള്ളവർ, അതല്ലെങ്കിൽ അതിനേക്കാൾ പ്രായമുള്ളവർ, നമ്മളെ നന്മ കൊണ്ട് ഉപദേശിക്കുന്നവരുടെയൊക്കെ ഉപദേശങ്ങൾ കേൾക്കുവാനും അതിൻ്റെ സത്യയും മിഥ്യയും കൃത്യമായി വേർതിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തെ ഏറ്റവും നല്ല രൂപത്തിൽ കൊണ്ടുപോകാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.